എല്ലാവർക്കും നമസ്കാരം. ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടുമെന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്ന ഒരു റിപ്പോർട്ടാണ് Hema committee report. അത് പൊട്ടി ചീറ്റിയും പോയി എന്ന് പറയുന്നതായിരിക്കും അതിനകത്തെ ഒരു സത്യം. അതായത് അതിനകത്ത് പല കാര്യങ്ങളും അവർ പുറത്തു വിട്ടിട്ടില്ല. കോമൺ ആയിട്ട് എല്ലാവരും കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നതും ചർച്ച ചെയ്തുകൊണ്ടിരുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. നടന്മാരുടെ പേരുകളോ നടിമാരുടെ പേരുകളോ ഒന്നും അതിനകത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തെ യാഥാർത്ഥ്യം. പിന്നെ എന്തിനാണ് ഇവർ ഈ റിപ്പോർട്ട് വിട്ടതെന്ന് ചോദിച്ചാൽ കോടതിയുടെ ഉത്തരവൊന്ന് മാനിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരിത് പുറത്തുവിട്ടിരിക്കുന്നത്. എനിവേ, എന്തായാലും നമ്മൾക്കൊക്കെ ഇതിനകത്ത് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വെള്ളയടിച്ച അല്ലെങ്കിൽ ഒരു ശുദ്ധി ചെയ്ത ഒരു ഇൻഡസ്ട്രി അല്ല, ഒരു മേഖലയല്ല എന്ന് നമ്മൾക്കത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അവിടെ വേണ്ടാത്തതും അതിലപ്പുറവും അവിടെ നടക്കുന്നുണ്ട്. കഞ്ചാവ് കച്ചവടം, പെണ്ണ് കച്ചവടം, അങ്ങനെ തുടങ്ങിയ സകല മാറ്ററുകളും അതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എല്ലാവർക്കും പൊതുവെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇവർ എന്താണ് റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നത്, വിടാൻ വേണ്ടി കാത്തിരിക്കുന്നത്? നമ്മൾക്ക് കുറച്ച് പേരുടെ പേരുകൾ ആധികാരികമായി കിട്ടണം, അതാണ് എല്ലാവരും നോക്കിയിരുന്നത്. എന്തായാലും അതവർ പുറത്തു വിട്ടിട്ടില്ല. നടിമാർ നടന്മാർക്കെതിരെ പറഞ്ഞു, സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ പറഞ്ഞു, എല്ലാവർക്കും എതിരെ പറഞ്ഞു. ഇനി ഇവന്മാരാരും പരിശുദ്ധന്മാരല്ല എന്നുള്ളത് നമ്മൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ നടിമാർ ഇവർക്കെതിരെ ഇനി റിപ്പോർട്ട് പുറത്ത്, അതായത് ഇവർക്കെതിരെ പ്രതികരിച്ച നടിമാരുടെ അവസ്ഥയൊക്കെ നമ്മൾക്കറിയാം. പാർവതി തിരുവോത്തിനെ പോലുള്ളവരുടെ അവസ്ഥ നമ്മൾക്കറിയാം. അവർക്കൊന്നും സിനിമയില്ലാതെ വീട്ടിലിരിക്കുക എന്ന് വെച്ചാൽ സിനിമയിലെ ഒരു ആൺ മേൽക്കോയ്മ, അതായത് ഞങ്ങൾക്ക് കീഴടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമയ്ക്കകത്തോട്ട് നിന്നാൽ മതി, ഇല്ലെങ്കിൽ പോയിട്ട് വീട്ടിൽ പോരുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്തു എന്നാണ് ഇവർ നായികമാർക്ക് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ്. അതുപോലെ ഇപ്പോഴത്തെ സംവിധായകരും അത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇന്ന് നായികയില്ലാത്ത സിനിമകളാണ് ഇറങ്ങുന്നത്. നായികയില്ലെങ്കിൽ സിനിമയോടും ഞങ്ങൾ ജയിപ്പിക്കും എന്നുള്ള ഒരു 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 മെൻറ്റാലിറ്റിയാണ് ഇവന്മാർക്കൊക്കെ ഉള്ളത്. അത് അവന്മാർ ഒരു പരിധി വരെ ചെയ്യുന്നുമുണ്ട്. കുറേ പേര് വിവരമില്ലാത്ത കുറേ പേര് അതൊക്കെ ജയിപ്പിച്ചും വിടുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ വേറൊരു സത്യം. ഓക്കെ, അപ്പം നടിമാർ ഇവർക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയാൽ, അതായത് ഇവന്മാർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളും ആ സ്ത്രീകളെ സഹിച്ച് ഇവന്മാർക്ക് കീഴടങ്ങി നിന്നാൽ ഇവർക്ക് സിനിമയുണ്ട്. സിനിമയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല റോളുകളൊന്നും കൊടുക്കത്തില്ല. അവർക്ക് എവിടെയെങ്കിലും നായകൻ്റെ നിഴലിൽ ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുക, അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കുക, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ മലയാള സിനിമയിലെ നായികമാർക്കുള്ള റോൾ, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ആർക്കും ഒന്നും കിട്ടാനില്ല. പിന്നെ ഉള്ളൊഴുക്ക് പോലെയുള്ള അപൂർവമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ പുറത്തിറങ്ങുന്നുള്ളൂ. ഇപ്പം ഇവർക്ക് അങ്ങനെ, അതായത് ഒരു പാഷനായിട്ട്, അതായത് സിനിമ പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സംവിധായകനെ അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്തിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടുന്നത് നല്ലൊരു അഭിനേത്രീനെയാണ്. അപ്പം അവരെന്ത് ചെയ്യും? നല്ല അഭിനയം കൈമുതലായിട്ടുള്ള വ്യക്തികളെയാണ് ഇവർ തിരഞ്ഞെടുക്കുക. അല്ലാത്തവരെന്ത് ചെയ്യും? അവർക്കൊന്ന് കിടക്ക പങ്കിടാൻ കിട്ടുന്നവരെ നോക്കി തപ്പിക്കൊണ്ടിരിക്കും. അതാണ് ഈ പുതിയ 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 നായിക നടിമാരിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ നടിമാരില്ലാഞ്ഞിട്ടല്ല, നടിമാരുണ്ട്, നായികമാരുണ്ട്. പക്ഷേ എന്നാലും അന്യഭാഷകളിലേക്ക് ചേക്കേറുന്നു. അതായത് പുതിയ പുതിയ മേച്ചൽപ്പുറങ്ങൾ ഇവരിങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർക്ക് വേണ്ടുന്നത് ഇവരുടെ ഒരു സുഖത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് സ്ത്രീകളെ മാത്രമാണ് ഇവർക്ക് ആവശ്യം. അതുകൊണ്ടാണ് ഇവർ ഈ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ പുതിയ നായികമാരെ അല്ലെങ്കിൽ അടുത്ത, അതായത് വേറെ ഇൻഡസ്ട്രികളിലോട്ട്, അതായത് അന്യഭാഷാ നടിമാരെയൊക്കെ തേടിക്കൊണ്ടിരിക്കുന്നതിന് പിന്നിലുള്ള കാരണം. നമ്മുടെ മലയാളത്തിലെ നടിമാരുണ്ട്, നല്ല നടിമാരുണ്ട്, അഭിനയ മികവുള്ള നടിമാരുണ്ട്. പക്ഷെ അവരെ ഒന്നും ഇവർക്ക് വേണ്ട. ഇനി വേറൊരു കാര്യം, ഇവരുടെ കല്യാണം കഴിഞ്ഞു പോയാൽ തീർന്നു, പിന്നെ അവരെ ഇവർക്ക് വേണ്ടേ വേണ്ട. അതെന്തുകൊണ്ടാണ്? അഭിനയമാണ്, സിനിമയാണ് പാഷൻ. ഒരു സിനിമയിലുള്ള ഒരു കഥയാണ് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ലൊരു സിനിമ വിജയിപ്പിക്കണം, ഒരു നല്ലൊരു അഭിനേത്രിയെയാണ് വേണ്ടതെങ്കിൽ അത് ഏത് നടിയുമാകാം, അല്ലേ? അത് മലയാളത്തിലുള്ള നടികളെ തന്നെ ആകാം. ഇനിയിപ്പം അവർ കല്യാണം കഴിച്ചതാണോ കഴിച്ചില്ലാത്തതാണോ അതൊന്നും അല്ല വിഷയം. അവരിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടോ എന്നത് നോക്കി അവരെയൊക്കെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാനും സിനിമയിൽ ചാൻസ് കൊടുക്കുവാനും ഒക്കെ ഇവർക്ക് പറ്റും. എന്തുകൊണ്ട് ഇവർ അതിനൊന്നും ശ്രമിക്കാറില്ല? ഈ സംവിധായകരും നിർമ്മാതാവും അങ്ങനെയുള്ളവരൊന്നും അതിന് ശ്രമിക്കാറില്ല. ഇനി അഥവാ ഇവരുടെ ഈ എന്താ പറയുക, ഇവർക്ക് കീഴടങ്ങി നിൽക്കുന്നവർക്ക് മാത്രം ചാൻസ് ഉണ്ട്. ഇനി അതല്ല, ഇവർക്ക് കീഴടങ്ങി നിൽക്കാതെ ഇവരെ എതിർത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചാൻസില്ല, കൂട്ടം കൂടി ഇവരെ ആക്രമിച്ച് പുറത്തിരുത്തും എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ Hema committee report ഇവർ ആർക്ക് വേണ്ടി പുറത്തുവിട്ടത് അറിഞ്ഞുകൂടാ. അത് കോടതിക്ക് വേണ്ടി, കോടതിയുടെ ഉത്തരവ് മാനിക്കാൻ വേണ്ടി മാത്രം ഒന്ന് പുറത്തുവിട്ടതാണ്. അതിനകത്ത് എന്തൊക്കെ ഉള്ളടക്കങ്ങളുണ്ടെന്നുള്ളൊരു ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം സിനിമാ മേഖലയിൽ ഒരുത്തനും പരിശുദ്ധനും പരിശുദ്ധിയൊന്നുമല്ല. ആയിരുന്നുവെങ്കിൽ അവർക്ക് സിനിമയും കിട്ടത്തില്ല, അവരിങ്ങനെ തേരാപാരി നടക്കത്തേ ഉള്ളൂ. ബാക്കിയുള്ളവന്മാർക്കൊക്കെ സിനിമയുമുണ്ട്, അവളുമാർക്കൊക്കെ സിനിമയുമുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കൂട്ടത്തിൽ കൂടിയിരുന്ന് കുത്തുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അതായത് ഈ സിനിമാ നടിമാരുടെ കൂട്ടത്തിൽ അവർ മീറ്റു ആരോപണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോപണങ്ങൾ നടന്മാർക്കെതിരെ ഉന്നയിച്ച് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ കുറേ എണ്ണങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങും. ആ അവർ പോയി കിടന്നിട്ടല്ലേ, അവർ പോയി കിടന്നിട്ടല്ലേ, അങ്ങനെയല്ലേ, എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന്. എല്ലാവരും ആ വകുപ്പായിരിക്കണമെന്നില്ല. എല്ലാവരും കിടന്ന് കൊടുത്തിട്ട് അവസരം കിട്ടാതെ വരുമ്പോൾ കരയുന്നവരായിരിക്കില്ല. അല്ലാതെ തന്നെ അവരോട് വ്യക്തമായി നോ പറഞ്ഞിട്ട് തന്നെ സിനിമയിൽ ചാൻസ് കിട്ടാതെ ഇരിക്കുന്നവരും ഉണ്ടാകും. അല്ലെങ്കിൽ വ്യക്തമായി നോ പറഞ്ഞിട്ട് ഇവർക്ക് കിട്ടിയ ആ ഒരു തിക്താനുഭവങ്ങൾ മുൻകൂട്ടി വിളിച്ചു പറയുന്നവരും ഉണ്ടാകും. അല്ലാതെ എല്ലാവരും ഒരേ കാറ്റഗറിയിൽ പെടുത്താൻ നമ്മൾക്ക് കഴിയത്തില്ല. ഇനി എനിക്ക് പറയാനുള്ളത് ഈ നടിമാരോടാണ്. എന്തുകൊണ്ടാണ് വേറെ എന്തെല്ലാം നല്ല നല്ല മേഖലകളുണ്ട്, എന്തിനാണ് ഇവന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുത്ത് ഒരു കുറച്ച് നാളത്തെ പ്രശസ്തി, അത് കഴിഞ്ഞാൽ തീർന്നു, അതിനു വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങളുടെ വിലയേറിയ ലൈഫ്? ഈ ഒരു ചിലതങ്ങളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെയുള്ള ചില പ്രൊഡ്യൂസർമാർക്കും ചില സംവിധായകന്മാർക്കും ചില നായകന്മാർക്കും ഒക്കെ നിങ്ങളുടെ ഐഡന്റിറ്റി തന്നെ പണയം വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ചാൻസ്? നമ്മൾക്കറിയാം, വിവരവും ബോധവുമുള്ള ഒരു കൂട്ടം ജനങ്ങൾ ഒരിക്കലും ഇവന്മാരുടെ ഈ സിനിമാ നടന്മാരുടെയോ നടിമാരുടെയോ പുറകെ ഒന്നും പോകത്തില്ല. പിന്നെ ഇവരെയും കൊണ്ട് ഉപകാരമുള്ളതെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഈ വയനാട് പോലെയുള്ള ദുരന്തങ്ങളിലൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്തത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം 25 ലക്ഷം 30 ലക്ഷമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവർ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം എന്താണ്? ഒരു വ്യക്തി അവരുടെ ഡിഗ്നിറ്റി കളയാതെ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി കളയാതെ ഒരാളെ പിച്ച് ചീന്താതെ ഒരു സ്ത്രീയെ എങ്ങനെ മാനിക്കാം എന്നുള്ളതാണ് ഇവർ ആദ്യം പഠിക്കേണ്ടതാണ്. ഇതാണ് അവർ ആദ്യം ചെയ്യേണ്ട ഒരു പുണ്യപ്രവൃത്തി. അതവർ ഒരിക്കലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. നമ്മൾക്കറിയാം, ഭാവന എന്നൊരു സ്ത്രീ ഇതിനകത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട നടിയാണ്, ഒരു ഇരയായ സ്ത്രീയാണ്. അപ്പം അവർ ഇതിനകത്തൊരു നടി ആക്രമിക്കപ്പെട്ട കേസ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം വന്നപ്പോൾ പോലും എന്ത് ചെയ്തു? നമ്മുടെ നായിക നടന്മാരൊന്നും, ഒട്ടുമിക്ക നടിമാരും അതിനെതിരെ പ്രതികരിച്ചു കണ്ടില്ല, നായകന്മാരും അതിനെതിരെ പ്രതികരിച്ചു കണ്ടില്ല. കാരണം ഇതാണ് ഇതിനകത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ എന്നേ ഇതിനെ പറയാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എനിവേ, അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല ഇതിനകത്ത് നടക്കുന്നത്. കുറേ വെള്ളി വെളിച്ചങ്ങൾ നമ്മൾക്കറിയാം. ഒരുത്തൻ കഞ്ചാവ് അടിച്ചിട്ട് ഒരു ഇൻ്റർവ്യൂവിനകത്തൊക്കെ കയറി കിടന്ന് നടത്തി കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നമ്മൾ കാണുന്ന, അവൻ വിളിച്ചു പറയുന്ന, എന്താ പറയുക, അവൻ വിളിച്ചു പറയുന്ന വൃത്തികേടുകളൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്നിട്ടും അതിനകത്ത് ആങ്കർമാരായിട്ടുള്ള പെണ്ണുങ്ങൾ പോയിട്ട് ഇങ്ങനെ തൊലിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. മാന്യമായിട്ടുള്ള ഒരു ഉത്തരം അവന് കൊടുക്കാനില്ല. ഒരുത്തൻ, അവനെ നമുക്കറിയാം, കഞ്ചാവ് കേസിലൊക്കെ പിടിച്ചകത്തിട്ടേക്കുന്ന ഒരു സാധനമാണ്. അവനാണ് ഇങ്ങനെ ഇങ്ങനെ തുള്ളിത്തെറിച്ച് തുള്ളിത്തെറിച്ച് നടക്കുന്നത്. പിന്നെ ഇവനെ പോലുള്ളവന്മാരെ തലേ കയറ്റി നടക്കാനും ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യം. എനിവേ, ഇങ്ങനെ ഇനി നായിക നടിമാർ ഇങ്ങനെ സ്വന്തം വ്യക്തിത്വം പണയം വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ചാൻസ് നേടിയെടുക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ IPS ഉദ്യോഗസ്ഥർ, IAS ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ ഉള്ളൊരു ഡിഗ്നിറ്റി ഇവർക്കുണ്ടോ? ഇല്ല. ഈ നടന്മാർക്കോ നടിമാർക്കുണ്ടോ? ഇല്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഈ IAS ഓഫീസേഴ്സും IPS ഓഫീസേഴ്സും പോലെയുള്ളവരും നായിക നടന്മാരുടെ, അതായത് ഈ സിനിമാ നടന്മാരുടെ നടിമാരുടെ ഫാൻസ് ആണെന്നുള്ളതാണ് വേറൊരു സത്യം. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു ചീറ്റിംഗ് റിപ്പോർട്ടായി പോയി എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. എനിവേ, അത് അങ്ങനെയാണ്. എപ്പോഴും നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ നിയമ സംവിധാനങ്ങൾ, നമ്മുടെ സർക്കാർ, നമ്മുടെ എല്ലാ ആൾക്കാരും എന്താ ചെയ്യുക? ഈ കള്ളന്മാരെ, അതായത് ഈ പെൺവാണിഭം നടത്തുന്ന പെണ്ണുങ്ങളെ പച്ചയ്ക്ക് വലിച്ചു കീറുന്നവന്മാരെയൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. ബാക്കിയുള്ളവരെ, ഇരകളായിട്ടുള്ളവരെ അടിച്ചമർത്തും. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നമ്മൾ തന്നെ രക്ഷിക്കണം എന്നുള്ളത് മാത്രമേ ഇതിനകത്തുള്ളൂ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.